ഇന്ന് നമ്മളൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഇഡ്ഡലിയും ദോശയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇനി നമുക്ക് ഈസി ആയിട്ട് ഒരേ ഒരൊറ്റ മാവ് മാത്രം മതി. ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒരാഴ്ച വരെ നമുക്ക് സൂക്ഷിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ളൊരു മാവ് ഉപയോഗിച്ച് തയ്യാറാക്കുന്ന ദോശയാണ് ഞാൻ കാണിക്കുന്നത്. ദോശയും ഒരു അടിപൊളി ഈസി ചട്നി. അപ്പോൾ ഇത് മാവ് ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് ഉഴുന്ന് എടുത്തിട്ടുണ്ട് കേട്ടോ. ഉഴുന്നിൻ്റെ കൂടെ തന്നെ പച്ചരി, ഏത് പച്ചരിയാണെങ്കിലും കുഴപ്പമില്ല. ഞാൻ 2 കപ്പ് എടുത്തിട്ടുണ്ട്. 2 കപ്പിന് 1 കപ്പ് ഉഴുന്നെന്നുള്ള കണക്കിൽ. പിന്നെ ഇത് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ചവ്വരിയാണ്. ഇത് നമുക്ക് മാർക്കറ്റിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. ഇത് ഓൺലൈനിൽ നിന്നും പർച്ചേസ് ചെയ്യാം. വേണമെന്നുണ്ടെങ്കിൽ മാത്രം കമൻറ്റ് ചെയ്യണേ, ഞാൻ ലിങ്ക് ഇട്ട് തരാം. ഞാൻ അങ്ങനെ വാങ്ങിക്കാറുണ്ട് കേട്ടോ. പക്ഷേ ഇത് നമ്മൾ സാധാരണ ഷോപ്പിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ ഇതൊരു 1/4 കപ്പോളം എടുത്തിട്ടുണ്ട്. ഒരു 2-4 തവണ നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെ ഞാൻ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് ഞാൻ കുറച്ച് നോക്കിയിട്ടാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഞാനിപ്പോൾ ഇവിടെ ഒരു 2.5 കപ്പ് വരെ നമുക്കിതിൽ ഒഴിച്ചു കൊടുക്കേണ്ടി വരും കേട്ടോ. ഉഴുന്ന് അരിയും കുതിർന്ന് വരുമ്പോൾ കുറച്ചും കൂടെ ഒന്നിങ്ങനെ തിക്കാവും. കൂടുതൽ വെള്ളം ഒഴിക്കരുത്. ഇത് നമ്മളൊരു 4 മണിക്കൂർ വെള്ളത്തിലിട്ട് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ 4 മണിക്കൂറിന് ശേഷം ഞാൻ കാണിച്ചു തരാമേ. നമ്മളിതിൽ ചോറൊന്നും ചേർക്കുന്നില്ല, ഇത് മാത്രം വെച്ചിട്ടാണ് അരച്ചെടുക്കുന്നത്. അപ്പോൾ 4 മണിക്കൂറൊക്കെ ആയതിന് ശേഷം നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു 2 മണിക്കൂർ കഴിഞ്ഞാൽ നോക്കണം കേട്ടോ. വെള്ളം പോരാന്ന് തോന്നി കഴിഞ്ഞാൽ ഒരു അരക്കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഞാൻ അങ്ങനെ ചെയ്യാറുണ്ട്. ഇതിപ്പോൾ എനിക്ക് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നമ്മളിത് ഒഴിച്ച് വെച്ച അതേ വെള്ളത്തിൽ തന്നെയാണ് ഇത് അരച്ചെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ വെള്ളത്തിൻ്റെ കാര്യത്തിൽ വലിയ കൺഫ്യൂഷൻ വരില്ല കേട്ടോ. നമ്മൾ അരച്ചെടുക്കുമ്പോൾ പോരാന്ന് തോന്നിയാൽ മാത്രം ഒരു 1/4 കപ്പ് വെള്ളം കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. ഒത്തിരി ലൂസായിട്ട് അരച്ചെടുക്കരുത്. ഞാനിപ്പോൾ ഇങ്ങനെ ഈ ജാറിലിങ്ങനെ എടുത്തില്ലേ, അപ്പോൾ കുറച്ച് വെള്ളം ഞാൻ തിരിച്ചൊഴിച്ചിട്ടുണ്ട്. എന്നിട്ടാണ് ഞാനൊരു 3/4 ഭാഗമാക്കിയിട്ട് അരച്ചെടുത്തിട്ടുള്ളത്. അരച്ചെടുത്തപ്പോൾ ദാ ഈ ഒരു രീതിയിലാണ് കേട്ടോ. നമ്മൾ വീട്ടമ്മമാർക്ക് അറിയാൻ പറ്റും ഇത് അരഞ്ഞ് വരുമ്പോൾ മിക്സിയുടെ ജാറിൽ എത്ര വേണോ വെള്ളം എന്നുള്ളത്. ടൈറ്റാകുമ്പോൾ അറിയാൻ പറ്റും. അരച്ചെടുത്ത മാവ് നല്ല സ്മൂത്തായിട്ട് വന്നിട്ടുണ്ട്. അത് ഞാൻ ഒരു ചട്ടിയിലാണ് കേട്ടോ, മൺചട്ടിയിലാണ് ഇട്ട് കൊടുക്കുന്നത്. വീണ്ടും ബാക്കിയുള്ളത് ഞാൻ 2 ട്രിപ്പായിട്ടാണ് കേട്ടോ അരച്ചെടുക്കുന്നത്. അപ്പോൾ മുഴുവനായിട്ടും എടുത്തതിന് ശേഷം ആ വെള്ളത്തിൽ തന്നെ അരച്ചെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് ഞാൻ അരച്ചെടുത്തിട്ട് കാണിച്ചു തരാം. അത് അരച്ചെടുത്തതിന് ശേഷം അതേ ചട്ടിയിലേക്ക് തന്നെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ചട്ടിയിൽ ഒഴിച്ചു കൊടുക്കണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഇതൊരു നല്ലൊരു ടിപ്പാണ്. നമ്മളിപ്പോൾ നല്ല ചൂടൊക്കെ അല്ലേ, ഇത് നല്ല ചൂടുള്ള സമയത്ത് ഒത്തിരി പുളിക്കാതിരിക്കാനും ഒത്തിരി ഇങ്ങനെ പതഞ്ഞ് പൊങ്ങാതിരിക്കാനാണ് കേട്ടോ. എന്നിട്ടൊരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നമ്മളിതിൽ ഉപ്പൊന്നും ചേർത്തിട്ടില്ല, ചോറ് ചേർത്തിട്ടില്ല, ഉപ്പ് ചേർത്തിട്ടില്ല, കൈ വെച്ച് ഇളക്കി കൊടുത്തിട്ടില്ല. അപ്പോൾ നല്ലോണം ഈ ഒരു രീതിയിലാണ് ഇളക്കിയെടുത്തതിന് ശേഷം അടച്ച് വെച്ച് ഒരു രാത്രി മുഴുവൻ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. സാധാരണ ഒത്തിരി വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ട്, അതിൽ ചോറൊക്കെ ചേർക്കാറുണ്ട്. അങ്ങനെയൊന്നും ചേർക്കാതെ ഈ ഒരു രീതിയിൽ ചെയ്ത് വെച്ച് ഒരു രാത്രി മുഴുവൻ ഇരുന്നതിന് ശേഷം ഞാൻ കാണിച്ചു തരാം. പിറ്റേ ദിവസം കാലത്താണ് കേട്ടോ ഞാനിത് തുറക്കുന്നത്. കണ്ടോ, നമ്മളെ ഈ ഒരു മാവുണ്ടല്ലോ കറക്റ്റായിട്ടാണ് കിട്ടുക. ഇത് ഇഡ്ഡലി ഉണ്ടാക്കാനും ദോശ ഉണ്ടാക്കാനും അതുപോലെ തന്നെ നെയ് റോസ്റ്റ് ഉണ്ടാക്കാനും മസാല ദോശ ഉണ്ടാക്കാനും ഇതേ ഒരു ബാറ്റർ മതി കേട്ടോ. ഇപ്പോൾ ഉണ്ടല്ലോ ഇത് നല്ല കറക്റ്റായിട്ടാണ് വന്നത്. ഇതിങ്ങനെ ടേസ്റ്റ് ചെയ്യുമ്പോൾ അറിയാൻ പറ്റും ഒരുപാട് നമുക്ക് ഈ മാവ് പുളിച്ചു പോയിട്ടില്ല. അപ്പോൾ ഇത് ഇപ്പോൾ ഇഡ്ഡലി ഉണ്ടാക്കാൻ കണക്കിനാണ് ഞാനിപ്പോൾ ഇവിടെ ദോശയാണ് നെയ് റോസ്റ്റാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തേക്കുള്ള മാവ് ഞാൻ കുറച്ചിങ്ങനെ മാറ്റുവാണ് കേട്ടോ. നമ്മൾ ഒരു തരത്തിലും ഇത് കൈകൊണ്ടൊന്നും തൊട്ടിട്ടില്ല, അരയ്ക്കുമ്പോൾ മാത്രമാണ് നമ്മൾ കൈകൊണ്ട് തൊട്ടിട്ടുള്ളൂ. അപ്പോൾ ഇതിനാവശ്യമുള്ള ഈ ബാറ്റർ കുറച്ച് മാറ്റിയതിന് ശേഷം ബാക്കിയുള്ള ബാറ്റർ ഞാൻ നീക്കി വയ്ക്കുന്നുണ്ട്, ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇങ്ങനെയാണ് ഞാൻ അടുക്കള ജോലിയിൽ കുറച്ച് ലാഭം, സമയ ലാഭം എടുക്കുന്നത്. അപ്പോൾ ഞാൻ അര സ്പൂണോളം ഉപ്പും കാൽ സ്പൂണോളം പഞ്ചസാര നമ്മളിപ്പോൾ ദോശ ഉണ്ടാക്കുന്ന മാവിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മളിതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കണം. വെള്ളം ഒഴിച്ച് കൊടുക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കാൽ കപ്പ് വെള്ളം എടുത്തിട്ട് കുറേശ്ശെ ഒഴിച്ച് കൊടുക്കുക. നമ്മൾ ദോശയുടെ ആ ഒരു പരുവത്തിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത് കേട്ടോ. എന്നിട്ടാണ് നമ്മൾ ദോശ ഉണ്ടാക്കുന്നത്. ഇതിൽ ഉലുവ ചേർത്തിട്ടില്ല, ദോശമാവിന് സാധാരണ ചേർക്കുന്ന പോലെ ഉലുവ ചേർത്തിട്ടില്ല, ചോറ് ചേർത്തിട്ടില്ല. അപ്പോൾ നമ്മൾ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത് നല്ല ക്രിസ്പി ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മുടെ ഈ ദോശ. അപ്പോൾ അതാ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ബാക്കിയുള്ളത് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് അടച്ച് വെച്ച് ഫ്രിഡ്ജിൽ വെക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഒരാഴ്ചത്തേക്കുള്ള ബാറ്റർ ഞാനിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അത് ഡെയിലി എടുക്കാൻ വേണ്ടിയിട്ടല്ല, ഓൾട്ടർനേറ്റ് ഡേയ്സിലാണ് എടുക്കുന്നത് കേട്ടോ. ഇനി നമ്മൾക്ക് ഇന്നത്തേക്കുള്ള ചട്നി ഉണ്ടാക്കുക. ഈസി ചട്നിയാണ്. ഒരു 4 ഇടത്തരം തക്കാളി, ഒരു 5 അല്ലി വലിയ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് പൊട്ടുകടലയാണ് കേട്ടോ. പൊട്ടുകടല ഒരു 2 പിടി ഉണ്ടാവും കൈപ്പിടിയിൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ. എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കുക, തേങ്ങയൊന്നുമില്ലാതെ. ഞാനൊരു കടായി സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 2-3 സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് തക്കാളിനെ രണ്ടായി മുറിച്ചിട്ട് ഇതുപോലെ ഇട്ട് കൊടുക്കുക. ഇതെന്തിനാണെന്ന് അറിയാം, ചെറുതായിട്ടൊന്ന് വേഗം വേണം, പിന്നെ അതിൻ്റെ തൊലിയെടുത്ത് കളയും വേണം. ഇതിനോടൊപ്പം തന്നെ വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക കേട്ടോ. ചെറിയ അല്ലിയാണെങ്കിൽ ഒരു 10 അല്ലി വേണമെങ്കിൽ എടുക്കാം. അപ്പോൾ ഇതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. നന്നായിട്ട് ഒരു സൈഡൊന്നായി വരുമ്പോൾ തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ അതാ ഒരു സൈഡൊക്കെ ആയി വന്നിട്ടുണ്ട്. നമുക്കിതുപോലെ മറിച്ചിട്ട് കൊടുക്കാം. എന്നാലാണ് അതിൻ്റെ തൊലി ഇങ്ങനെ അടർന്ന് വരുള്ളൂ. ഇത് വെന്ത് കഴിഞ്ഞാലാണ് കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തേങ്ങ ചട്നിയോ സാമ്പാറിൻ്റെ ഒന്നും ആവശ്യമില്ല. ദോശയ്ക്ക് ഞാൻ എളുപ്പത്തിൽ ഉണ്ടാക്കുന്നൊരു കറിയാണ് കേട്ടോ. ഒത്തിരി ഐറ്റം ഒന്നും ചേർക്കാതെ വീണ്ടും അടച്ച് വെച്ച് ഒരു 2 മിനിറ്റൊക്കെ അടച്ച് വെച്ചപ്പോൾ തന്നെ ഇത് കറക്റ്റായിട്ടുണ്ട്. അപ്പോൾ ഞാൻ സ്റ്റൗ ഓഫ് ചെയ്ത് വെച്ചതിന് ശേഷം നമ്മളിത് ഈ ഒരു രീതിയിൽ ഒന്നിങ്ങനെ ചുറ്റിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു സൈഡൊക്കെ ഇങ്ങനെ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ തൊലിയുണ്ടല്ലോ, ഈ തക്കാളിയുടെ തൊലിയൊക്കെ എടുത്ത് മാറ്റാൻ ചൂടാറിയതിന് ശേഷം നമ്മളിനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. പെട്ടെന്ന് തന്നെ ചൂടാറി കിട്ടാൻ വേണ്ടിയിട്ട് തക്കാളി എല്ലാം എടുത്തിട്ട് വേറൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇതൊക്കെ തലേ ദിവസം ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് പെട്ടെന്ന് അരച്ചെടുത്താൽ മാത്രം മതി. ഞാനിപ്പോൾ ഇവിടെ കാലത്ത് തന്നെയാണ് ചെയ്തെടുക്കാറ്. ഒട്ടും സമയമില്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇൻസ്റ്റൻ്റായിട്ട് ഉണ്ടാക്കി ഫ്രിഡ്ജിൽ വെക്കാം. അപ്പോൾ അതാ ഇതിവിടെ ഇരിക്കട്ടെ. വെളുത്തുള്ളി അല്ലി ഞാൻ വേറെ ആക്കി മാറ്റി വെച്ചിട്ടുണ്ട്.
ഇനി ഈ തക്കാളിയുടെ തൊലിയുണ്ടല്ലോ, നല്ല ചൂടായിരിക്കും. എണ്ണയിൽ വെച്ചതുകൊണ്ട് തന്നെ കൈപ്പൊള്ളാതെ ഈ തൊലിയൊക്കെ അടർത്തി മാറ്റിയ ശേഷം ഇതാ ഇതുപോലെ കണ്ടോ, ഇതുപോലെ കിട്ടും. ഇനി ഇത് നമുക്ക് അരച്ചെടുക്കാം. അരച്ചെടുക്കുമ്പോൾ ഞാനിത് മിക്സിയുടെ പൊടിക്കുന്ന ജാറിലിട്ടിട്ടാണ് അരച്ചെടുക്കുന്നത് കേട്ടോ. ആദ്യം നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള പൊട്ടുകടല ചേർത്ത് കൊടുക്കാം. പൊട്ടുകടല നമ്മളിതിൽ ചേർത്ത് കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊന്ന് നന്നായിട്ട് കൊഴുത്തിരിക്കാൻ വേണ്ടിയിട്ടാണ്. അതിനോടൊപ്പം തന്നെ ഈ വെളുത്തുള്ളിയും തക്കാളിയും കൂടെ ചേർത്ത് കൊടുത്ത് ഇനി ഇത് ആദ്യം ഇതിലേക്ക് അര സ്പൂണോളം മുളക് പൊടി, ഒരു കാൽ സ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. എന്നിട്ട് പിന്നെ ഇതിനാവശ്യമായിട്ടുള്ള വെള്ളം, നമ്മൾക്ക് എത്ര വെള്ളം വേണം അത്ര ഒഴിച്ച് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു ചട്നി രൂപത്തിലാണ് ആവശ്യം, അതുകൊണ്ട് തന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടാണ് അരച്ചെടുത്തിട്ടുള്ളത് കേട്ടോ. എന്താ നന്നായിട്ട് അരഞ്ഞു വന്നിട്ടുണ്ട്. ഇതിൽ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതിനെ ഒന്ന് കുറച്ച് ലൂസാക്കണം. ഞാനിവിടെ ഒരു ബൗളിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. ഇത്രയേ ഉള്ളൂ, നമ്മുടെ ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വെറും 3 ഇൻഗ്രീഡിയൻസ്. അപ്പോൾ ബാക്കിയുള്ള വെള്ളം ഒഴിച്ചിട്ട് മിക്സിയുടെ ജാറൊന്ന് ചുഴറ്റിയെടുത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ തക്കാളി ഒന്ന് വേവിച്ചെടുത്തില്ലേ, അതേ കടായി തന്നെ സ്റ്റവിൽ വെച്ചിട്ടൊന്ന് ചൂടാവാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 2 സ്പൂണോളം വെളിച്ചെണ്ണയും കൂടെ എക്സ്ട്രാ ചേർത്ത് കൊടുത്ത് അര സ്പൂണോളം കടുകിട്ട് പൊട്ടി വരുമ്പോൾ ജീരകം ഒരു കാൽ സ്പൂൺ ചേർത്ത് കൊടുക്കണം. അതുപോലെ തന്നെ കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ നമ്മൾ ഈ കറിയിലേക്ക് താളിച്ചിട്ട് കൊടുക്കണം കേട്ടോ. ഇത്രയേ ഉള്ളൂ, ഈസി ആയിട്ടുള്ളൊരു ചട്നിയാണ് കേട്ടോ. നല്ല തിക്കായിട്ട് വരും കേട്ടോ. കടല ചേർത്തുകൊണ്ട് തന്നെ നല്ല തിക്കാണ്. അപ്പോൾ ചട്നി ഇവിടെ ഓൾറെഡി റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനിവിടെ ദോശത്തവ വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാനിത് ഈ തവ, ദോശത്തവ നന്നായിട്ട് ചൂടായി വന്നപ്പോൾ കുറച്ച് വെള്ളം ഒന്ന് കുടഞ്ഞു കൊടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ എണ്ണ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ലെണ്ണയാണ് ഞാൻ അതിൽ തേച്ച് കൊടുത്തത്, വെളിച്ചെണ്ണയാണെങ്കിൽ കുഴപ്പമില്ല. എന്നിട്ട് നമ്മൾ നേരത്തെ എടുത്തു വെച്ചിട്ടുള്ള മാവ് ഇതുപോലെ ഒഴിച്ച് നല്ല കറക്റ്റായിട്ട് ഈ ഒരു പരുവത്തിൽ തന്നെ ചുറ്റിച്ചെടുത്ത് കഴിഞ്ഞാൽ പകുതി കുറച്ച് നേരം വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ സൈഡൊക്കെ ഇങ്ങനെ മൊരിഞ്ഞ് വരുന്ന കാണാൻ പറ്റും. ആ ഒരു സമയത്ത് ഒരു സ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുക്കുക. ഇങ്ങനെയാണ് ഞാനിവിടെ വീട്ടിൽ കുട്ടികൾക്കൊക്കെ നെയ്യ് റോസ്റ്റ് ഉണ്ടാക്കി കൊടുക്കുക. സാധാ ദോശേനെക്കാട്ടിലും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ നെയ്യ് റോസ്റ്റ് കുട്ടികൾക്ക്. എല്ലാ കുട്ടികൾക്കും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. അപ്പോൾ നെയ്യും കൂടെ ചേർത്ത് കൊടുക്കുമ്പോൾ വീണ്ടും നന്നായിട്ട് ഇങ്ങനെ മൊരിഞ്ഞ് വരും. ആ ഒരു സമയത്ത് നമുക്കിതിനെ എടുത്ത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള നല്ല മണമുള്ള നെയ്യ് റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ബാക്കിയുള്ളതും ഈ ഒരു രീതിയിൽ തന്നെയാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. നേരത്തെ കലക്കി വെച്ചിട്ടുണ്ടായിരുന്ന മാവ് ഒരു തവി എടുത്തിട്ട് ഒഴിച്ചു കൊടുക്കുക. ഈ ഒരു രീതിയിൽ തന്നെ റൗണ്ടായിട്ട് പരത്തിയെടുക്കുക. ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. ഇതെപ്പോഴൊന്നും നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നില്ല കേട്ടോ, അതുകൊണ്ട് കുഴപ്പമില്ല. നെയ്യൊക്കെ കുറച്ച് നല്ലതാണ്. സൈഡൊക്കെ മൊരിഞ്ഞ് വരുന്നെന്ന് തോന്നിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതാ ഈ ഒരു സമയത്ത് നമുക്ക് നേരത്തെ എടുത്ത പോലെ തന്നെ എടുക്കാം.
ഇതാ നല്ല അടിപൊളിയായിട്ടുള്ള നെയ് റോസ്റ്റ് രണ്ടെണ്ണം നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇത് പക്ഷേ നല്ല ചൂടിൽ നല്ല ക്രിസ്പി ആയിട്ട് കഴിക്കണം, എന്നാലാണ് നല്ല ടേസ്റ്റോട് കൂടി നമുക്ക് കഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട നെയ് റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കിയ അഭിപ്രായങ്ങൾ അറിയിക്കണേ. വീഡിയോ ഇഷ്ടമായ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അടിപൊളി തക്കാളി ചട്നിയും നെയ് റോസ്റ്റും നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഇതുപോലുള്ള ഈസി റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.